കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മരുന്ന് ക്ഷാമം പരിഹരിക്കാനായി നടത്തിയ ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞു. വിതരണക്കാരുടെ പ്രതിസന്ധി ആരോഗ്യമന്ത്രിയെ അറിയിക്കാമെന്ന് പ്രിൻസിപ്പൽ ഉറപ്പ് നൽകിയെങ്കിലും ഒക്ടോബർ വരെയുള്ള കുടിശ്ശിക നൽകാതെ മരുന്ന് നൽകില്ലെന്നാണ് വിതരണക്കാരുടെ നിലപാട്. കുടിശ്ശിക തുക നൽകുന്നതിൽ തീരുമാനം വൈകുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുള്ള സ്റ്റെന്റ് വിതരണം നിർത്തിവെക്കാനുള്ള കാര്യവും മരുന്ന് വിതരണക്കാരുടെ പരിഗണനയിലുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മരുന്നെത്തിക്കുന്ന വിതരണക്കാർക്ക് 90 കോടി രൂപയിലധികമാണ് കുടിശ്ശിക ഇനത്തിൽ മെഡിക്കൽ കോളേജ് അധികൃതർ നൽകാനുള്ളത്. ഇതേ തുടർന്ന് ജനുവരി 10 മുതൽ മരുന്ന് വിതരണം നിർത്തിവെച്ചതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. ഈ സാഹചര്യത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ, സൂപ്രണ്ട് എന്നിവർ മരുന്ന് വിതരണക്കാരുമായി ചർച്ച നടത്തിയത്. കിട്ടാനുള്ള 90 കോടി രൂപയിൽ 30 കോടി രൂപയെങ്കിലും ഉടൻ ലഭിക്കണമെന്ന് മരുന്ന് വിതരണക്കാർ നിലപാടെടുത്തു. എന്നാൽ അടുത്ത ദിവസം തിരുവനന്തപുരത്ത് നടക്കുന്ന ആരോഗ്യവകുപ്പിന്റെ പ്രതിമാസ അവലോകന യോഗത്തിൽ ആരോഗ്യമന്ത്രിയെ ഈ വിവരം ധരിപ്പിക്കാമെന്നായിരുന്നു പ്രിൻസിപ്പലുടെ മറുപടി. ഇതോടെ ചർച്ച തീരുമാനമാകാതെ പിരിയുകയായിരുന്നു. കുടിശ്ശിക തുക 30 കോടി രൂപയെങ്കിലും കിട്ടാതെ മരുന്ന് വിതരണം പുനരാരംഭിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്ന് All Kerala Chemist and Druggist Association ഭാരവാഹി സന്തോഷ് കുമാർ പറഞ്ഞു.
സമരമല്ല, അത് സമരമല്ല നമ്മൾ നടത്തുന്നത്. ഇന്ന് ജീവൻ മരണ പോരാട്ടമാണ് നടത്തുന്നത്. അത് നമ്മൾ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് ഈ 80ഓളം കച്ചവടക്കാർ. അതുകൊണ്ട് മാത്രമാണ് സപ്ലൈ നിർത്തേണ്ടി വന്നത്. രോഗികളിങ്ങനെ ബുദ്ധിമുട്ടുന്നതിൽ ഞങ്ങൾക്ക് അതിയായ വിഷമമുണ്ട്. ഇത് ഗവൺമെൻറ്റാണ് പരിഹാരം ഉണ്ടാക്കേണ്ടത്. പ്രിൻസിപ്പൾ അതിനെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രിൻസിപ്പൾ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഗവൺമെൻറ്റിൽ നിന്നുള്ള തീരുമാനം അറിഞ്ഞതിന് ശേഷം നമ്മളോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഏപ്രിൽ മെയ്യിൽ പകുതി വരെയുള്ള പൈസ കിട്ടിയിട്ടുള്ളൂ. അല്ലാണ്ട് വേറെ ഒരു പൈസയും നമുക്ക് കിട്ടിയില്ല. മെയ്യിൽ പകുതിയാണ്. ഒക്ടോബർ വരെയെങ്കിലും ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. 30 കോടി ഞങ്ങളത് മാത്രം. സ്റ്റെൻറ്റ് ഇതൊന്നും പെടില്ല, ഫാർമസ്യൂട്ടിക്കൽസ് മാത്രം.
അതായത് 30 കോടി കിട്ടിയാൽ മാത്രമേ നിങ്ങൾ
ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പിന്നെയും സപ്ലൈ ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കാം.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് ക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ 150ഓളം അവശ്യമരുന്നുകൾ കാരുണ്യ പദ്ധതി പ്രകാരം ആരോഗ്യവകുപ്പ് എത്തിച്ചതായി പ്രിൻസിപ്പൽ ഡോക്ടർ സജീത് കുമാർ പറഞ്ഞു.
ഇത് ഇപ്പോഴുള്ള പ്രതിസന്ധി ഈ KMCയിലുള്ള ആ മരുന്നുകൾ സാധാരണ രീതിയിൽ നടക്കുന്നുണ്ട്. സൗജന്യ ചികിത്സയുടെ ഭാഗമായിട്ടുള്ള മരുന്നുകളെല്ലാം KMCL വഴി വരുന്നുണ്ട്. അതല്ലാതെ സ്കീമിൽ ഉൾപ്പെടുത്തിയ മരുന്നുകൾ നമ്മൾ അതിലെ അവശ്യ മരുന്നുകൾ 150ഓളം മരുന്നുകൾ കാരുണ്യ വഴി, അത് നമ്മളെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വീണ ജോർജ് മാഡത്തിൻ്റെ അധ്യക്ഷത ഇന്നലെ തിരുവനന്തപുരത്ത് മീറ്റിംഗ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ തീരുമാനമായിട്ടുണ്ട്, അത് കാരുണ്യ വഴി ലഭ്യമാക്കും. അവരുടെ കാര്യങ്ങൾ ഞങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങൾ മിനിസ്ട്രിയിൽ ഞങ്ങളെ മീറ്റിങ്ങിൽ ഞങ്ങൾ പറയട്ടെ. എന്നിട്ട് അത് തിരിച്ചു വന്നിട്ട് ഞങ്ങൾ അവരുമായിട്ട് സംസാരിക്കും.
കുടിശ്ശിക വർദ്ധിച്ചതോടെ ആൻജിയോപ്ലാസ്റ്റിക്കുള്ള സ്റ്റെന്റ് വിതരണവും നിർത്തലാക്കാനുള്ള ആലോചനയിലാണ് മരുന്ന് വിതരണക്കാർ ഉള്ളത്. ഈ ഇനത്തിൽ മാത്രം 32 കോടിയോളം രൂപ കുടിശ്ശികയുണ്ടെന്നാണ് മരുന്ന് വിതരണക്കാർ പറയുന്നത്. അതിനിടെ മരുന്ന് പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് MK Raghavan MP നാളെ രാവിലെ 8 മുതൽ 24 മണിക്കൂർ ഉപവാസ സമരം അനുഷ്ഠിക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജിന് മുൻപിലാണ് ഉപവാസ സമരം. Riyas KMR, Kerala Vision News, Kozhikode.